ഏറ്റുമാനൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി റാലിയും സമ്മേളനവും നടന്നു. ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിൽ ഗവൺമെന്റ് ടി ടി ഐയിലെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
മുന്തിരി ചാറിലുറങ്ങാൻ ഇത്തിരി നേരം വാ.
തുടർന്ന് വിദ്യാർത്ഥികളുടെ rally Ettumanoor police S H O Ansal A S flag off ചെയ്തു.
ഞാൻ കാണുന്ന പ്രിയപ്പെട്ട കുട്ടികളുടെ ഫേസ് എന്റെ കണ്ണിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഓടിയെത്താൻ കാരണം. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ ഭിന്നശേഷി വാരാചരണത്തിന്റെ എല്ലാവിധ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഏറ്റുമാനൂർ ജെ സി ഐ ഹാളിൽ നടന്ന സമാപന സമ്മേളനം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബിബീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. B R C programme coordinator Bijumon K S അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ പി ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. B R C trainer Aneesh Narayanan, Ettumanoor J C I president advocate B Jayendran, government T T I principal in charge Rajendran Chettiar, B R C special educator Jubi Abraham എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.